ഏവർക്കും ക്രിസ്തുമസ് ആശംസകൾ. ക്രിസ്തുമസ് ഒരു പുതിയ ഉദയം എന്ന പ്രമേയത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. യേശുക്രിസ്തു ജനിച്ച കാലഘട്ടം ഞാൻ ഇങ്ങനെ പറയും, ഒരു പറ്റം ജനത്തിന് നീതിയും പ്രതീക്ഷയും ഇല്ലാണ്ടായിപ്പോയ, അസ്തമിച്ചു പോയൊരു കാലഘട്ടമാണ്. അന്നത്തെ സാമൂഹിക പശ്ചാത്തലം എടുത്തൊന്ന് പഠിക്കാൻ ശ്രമിച്ചാൽ സമൂഹത്തിൻ്റെ ഒരു ശ്രേണിയിലും ഉൾപ്പെടാത്ത ഭൂരിഭാഗം വരുന്ന ഒരു പറ്റം ജനമുണ്ടായിരുന്നു. അവരാണ് യേശുവിനെ അനുഗമിച്ചതെന്നും അവർക്ക് മർക്കോസ് സുവിശേഷകൻ കൊടുത്തിരിക്കുന്ന പേര് പുരുഷാരമാണെന്നും ഒക്ലോസ് എന്ന ഗ്രീക്ക് പദത്തിലൂടെ നമുക്ക് പഠിക്കാൻ കഴിയും. സമൂഹത്തിൻ്റെ ഒരു ശ്രേണിയിലും അവർ ഉൾപ്പെടുത്തത്തില്ല. ഭാരത പശ്ചാത്തലം, കേരള ചരിത്രമൊക്കെ എടുത്ത് പഠിച്ചാൽ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യർ, ശൂദ്രർ, പിന്നെ ഉപജാതി, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഉപജാതി, ഇതിലൊന്നും ഉൾപ്പെടാത്ത മനുഷ്യർ, മനുഷ്യനെന്ന് പറയാൻ പറ്റത്തില്ല, കന്നുകാലിക്ക് സമമായി ജീവിച്ചൊരു ചരിത്രം നമുക്കുണ്ട്. അപ്പൊ സമൂഹത്തിൻ്റെ ശ്രേണിയിൽ ഉൾപ്പെടാതെ, നീതിയില്ലാതെ, പ്രതീക്ഷയില്ലാതെ ജീവിച്ച ഒരു പറ്റം ജനത്തിൻ്റെ മധ്യത്തിലാണ് യേശു ജനിക്കുന്നത്. സാമൂഹിക പശ്ചാത്തലം ഇങ്ങനെയാണെങ്കിൽ മതപരം എടുത്തു നോക്കിയാൽ മതവും വരേണ്യവർഗം പറയുന്നതാണ് നിയമം. സാധാരണപ്പെട്ടവൻ എന്നും ചൂഷണത്തിന് വിധേയപ്പെടുന്നവരാ. സാധാരണപ്പെട്ടവരുടെ ശബ്ദത്തിന് ഒരു സാധ്യതകളുമില്ല മതത്തിൽ പോലും. യേശുവിൻ്റെ കാലഘട്ടത്തിലും അങ്ങനെ തന്നെയായിരുന്നു. സാമ്പത്തിക വ്യവസ്ഥ എടുത്തു നോക്കിയാൽ ഈ സാധാരണപ്പെട്ട ജനം നികുതി കൊടുത്ത് മുടിഞ്ഞ് നശിച്ചു പോയൊരു കാലഘട്ടത്തിലായിരുന്നു യേശു ജനിച്ചത്. ഒരു രാഷ്ട്രീയ പശ്ചാത്തലം എടുത്തു നോക്കിയാൽ റോമൻ സാമ്രാജ്യത്തിൻ്റെ അധിനിവേശം യഹൂദന്മാരെ നട്ടെല്ലൊടിച്ചെന്ന് പറയാം. അപ്പോൾ എല്ലാ തരത്തിലും പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു പോയ, നീതി നഷ്ടപ്പെട്ടു പോയ ഒരു കാലഘട്ടത്തിലായിരുന്നു പ്രിയപ്പെട്ടവരെ യേശുവിൻ്റെ ജനനം. നമുക്ക് നമ്മുടെ ചുറ്റുപാടുകൾ എടുത്തു നോക്കാം. ശ്രീ നവീൻ ബാബുവിൻ്റെ മരണം നമ്മോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഈ കാലഘട്ടത്തിൽ സത്യസന്ധതയ്ക്ക് എന്തെങ്കിലും വിലയുണ്ടോ? ആത്മാർത്ഥതയ്ക്ക് എന്തെങ്കിലും വിലയുണ്ടോ? നിശബ്ദമായി നമ്മോട് ഇന്നും ചോദിച്ചുകൊണ്ടിരിക്കുക. അദ്ദേഹം നല്ലൊരു ഉദ്യോഗസ്ഥനായിരുന്നു എന്നും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ വർണ്ണിച്ചുകൊണ്ടിരിക്കുമ്പോഴും ജീവന് പോലും അദ്ദേഹം വിശ്വസിച്ചിരുന്ന ഐഡിയോളജിക്കോ അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടായിരുന്ന സഹപ്രവർത്തകർക്കോ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. നീതിയും ന്യായവും എവിടെയെന്ന് നമ്മൾ അറിയാതെ ചോദിക്കുക. കട്ടപ്പന റൂറൽ ഡെവലപ്മെൻറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മുൻപിൽ ആത്മഹത്യ ചെയ്ത സാബു തോമസ്, അദ്ദേഹത്തിൻ്റെ ശവശരീരത്തെ കെട്ടിപ്പിടിച്ച് പതിനഞ്ച് മിനിറ്റോളം സ്തംഭിച്ചു പോയൊരു മകൻ. ഈ വാർത്തകളൊക്കെ നമ്മളെ ഞെട്ടിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ സ്പഷ്ടമായി കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടും കേസ് രേഖപ്പെടുത്തിയിരിക്കുന്നത് അസ്വാഭാവിക മരണത്തിനാണ്. സാധാരണപ്പെട്ടവൻ എവിടെ നീതി? സാധാരണപ്പെട്ടവൻ എവിടെ പ്രതീക്ഷ? പ്രതീക്ഷകളും നീതിയും അസ്തമിച്ചു പോയൊരു കാലഘട്ടം. ലോകം ഏറെ ചർച്ച ചെയ്ത ഒരു വിഷയമാണ് ഗാസയിലെ യുദ്ധം, ഗാസ ഇസ്രായേൽ യുദ്ധം, പാലസ്തീൻ ഇസ്രായേൽ. പക്ഷെ ഇന്ന് അവിടെ ക്രിസ്തുമസ് ഉണ്ട്. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഗാസയിലെ ഹോളി ഫാമിലി ചർച്ചിൽ ക്രിസ്തുമസ് ഉണ്ട്. ക്രിസ്തുമസ് കുർബാന അനുഷ്ഠിക്കുവാൻ ജനങ്ങൾ തടിച്ചുകൂടും, പക്ഷേ ഭീതിയിലാണവർ. സഭയ്ക്കകത്ത് കുർബാനയുടെ ശബ്ദം മുഴങ്ങുമ്പോൾ യുദ്ധവിമാനങ്ങളുടെ ചീറിപ്പായുന്ന ശബ്ദവും ഒരു പറ്റം ജനം എവിടെ വരുന്നുവോ അവിടെ ബോംബിട്ട് തകർക്കാൻ ശ്രമിക്കുന്ന ശത്രുക്കളുടെ ഭയവും ശത്രുക്കൾ മൂലമുള്ള ഭയവും അവരെ നന്നായി വേദനിപ്പിച്ചുകൊണ്ടായിരിക്കും, ഭയപ്പെടുത്തിക്കൊണ്ടായിരിക്കും ഈ പറയുന്ന ചർച്ചിൽ ക്രിസ്തുമസ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശു ജനിച്ച കാലഘട്ടവും ഈ കാലഘട്ടവും തമ്മിൽ വലിയ അന്തരമൊന്നുമില്ല. ഞാനിങ്ങനെ പറയും, നീതി നിഷേധിക്കപ്പെട്ടൊരു കാലഘട്ടം, പ്രതീക്ഷകൾ അസ്തമിച്ചു പോയൊരു കാലഘട്ടം. ക്രിസ്തുമസ് ഒരു പുതിയ ഉദയമായി തീരുകയാണ്. ഇന്നത്തെ വചനധ്യാനം ദൈവം നമ്മെ സന്ദർശിക്കുന്ന, അതിലുപരി ശക്തീകരിക്കുന്ന ഒരു വചനധ്യാനമായി തീരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ടും പ്രാർത്ഥിക്കുന്നു. ഞാൻ ഇന്ന് സുവിശേഷ വേദഭാഗത്തിൽ നിന്ന് മൂന്ന് ചിന്തകൾ പ്രാർത്ഥനയോടുകൂടെ പകർന്നു നൽകാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. ഒന്നാമത്തെ ധ്യാന ചിന്ത, പ്രതിസന്ധികൾക്ക് നടുവിലായി പ്രത്യാശയായി നിൽക്കുന്ന ഉദയം. പ്രതിസന്ധികൾക്ക് നടുവിൽ പ്രത്യാശയോടുകൂടെ നിൽക്കുന്ന ഉദയം. യേശുക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് വർണ്ണിക്കുന്ന ഭാഗമാണ് വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷകൻ രണ്ടാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. ഒരു ചരിത്രപരമായ സംഭവത്തോടു കൂടെയാണ് അവിടെ ആരംഭിക്കുന്നത്. ഔഗസ്തോസ് കൈസർ പേർ വഴി ചാർത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടരുന്നു. അതിൻ്റെ ഭാഗമായി നസ്രയത്തിൽ നിന്ന് ഒരു കുടുംബം, ജോസഫ്, മറിയം, ഈ കുടുംബം ഇതാ ബേത്ലഹേമിലേക്ക് പോവുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഈ തിരുക്കുടുംബം അനുഭവിച്ച ഒന്നാമത്തെ പ്രതിസന്ധി സെൻസസ് തന്നെയാണ്. പേർ വഴി ചാർത്തണം. എന്തിനാണ് ആ കാലഘട്ടത്തിൽ സെൻസസ് എന്ന് ചോദിച്ചാൽ സെൻസസ് എന്ന് ചോദിച്ചാൽ രണ്ട് ഉത്തരങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഒന്ന്, നികുതി വ്യവസ്ഥ ശക്തിപ്പെടുത്തണം. അതുകൊണ്ട് ഒരു സാമ്പത്തികമായ സ്രോതസ് ഉണ്ടാക്കാൻ എല്ലാവരുടെയും പേരുകൾ രജിസ്റ്റർ ചെയ്തിരിക്കണം. അതാണ് ഈ പേർ വഴി ചാർത്തുക സെൻസസിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. രണ്ട്, മികച്ച സൈനികരെ വാർത്തെടുക്കണം. അപ്പോൾ രാഷ്ട്രീയ സാമ്പത്തിക ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പെട്ടെന്നൊരുക്കുന്ന ഒരു സെൻസസ് അതൊരു പ്രതിസന്ധിയാണ് കേട്ടോ. കാരണം പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന തൻ്റെ ഭാര്യയും കൊണ്ട് മറ്റൊരു ദേശത്തേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമല്ല, അതൊരു പ്രതിസന്ധിയാണ്. പക്ഷേ ആ പ്രതിസന്ധി നന്മയ്ക്ക് വേണ്ടിയാണെന്ന് യോസെഫിനറിയാം, മറിയത്തിനറിയാം. കാരണം തിരുവചനത്തിൻ്റെ നിവൃത്തി. നമ്മുടെ ജീവിതത്തിലും അപ്രതീക്ഷിതമായി വരുന്ന ഇതുപോലത്തെ സെൻസസ് പോലെയുള്ള അനുഭവങ്ങളുണ്ട്. നമ്മളപ്പോൾ ഹൃദയത്തിൻ്റെ അകത്ത് കുറിക്കണം, ഇത് തിരുവചനത്തിൻ്റെ നിവൃത്തിയാണ്. അതിൽ പ്രതീക്ഷ കണ്ടെത്തുകയും പ്രത്യാശ കണ്ടെത്തുകയും മുന്നോട്ട് പോകാൻ കഴിയുകയും ചെയ്യണം. രണ്ടാമത്തേത് യാത്ര. ആ നാട്ടിൻ്റെ ഭൂമിശാസ്ത്രം പഠിക്കുമ്പോൾ നസ്രയത്തിൽ നിന്ന് ബേത്ലഹേമിലോട്ടുള്ള യാത്രയെന്ന് പറഞ്ഞാൽ seventy five kilometres, three or four days journey, മൂന്നല്ലെങ്കിൽ നാല് ദിവസത്തെ യാത്ര. ഒന്ന്, അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം, സെൻസസ് ആണ് അവരുടെ മുൻപിൽ നിൽക്കുന്ന പ്രതികൂലമെങ്കിൽ, രണ്ട്, യാത്ര. യാത്ര കഠിനമാണ്. നമുക്കറിയാം, ആ സംസ്കാരത്തിൽ യാത്ര ചെയ്യുന്നത് കഴുതയുടെ പുറത്തായിരിക്കും, പ്രത്യേകിച്ചും സാധാരണക്കാർ. പക്ഷെ ലൂക്കോസ് സുവിശേഷകൻ വാഹന മൃഗം പോലും ഇവിടെ പരിചയപ്പെടുത്തുന്നില്ല. അങ്ങനെയെങ്കിൽ നടന്നാണ് യാത്ര. തൻ്റെ പൂർണ്ണ ഗർഭിണിയായ ഭാര്യയും കൊണ്ട് നടന്നൊരു യാത്ര. ജീവിതത്തിലെ പ്രതിസന്ധികൾ നോക്ക്. സെൻസസ് ഒരു ഭാഗത്ത്, യാത്രയുടെ ദൂരം അത് മറ്റൊരു ഭാഗത്ത്, യാത്ര ചെയ്യാൻ ഒരു മൃഗമില്ല, വാഹനമില്ല, അത് മറ്റൊരു ഭാഗത്ത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആ സമയത്തും വിവാഹം കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ലൂക്കോസ് സുവിശേഷം രണ്ടാം അധ്യായത്തിൽ അത് വ്യക്തമായി പഠിപ്പിക്കുന്നു. വിവാഹ നിശ്ചയം കഴിഞ്ഞു. അപ്പൊ ഞാൻ ഇങ്ങനെ മനസ്സിലാക്കണം, വിവാഹ നിശ്ചയം കഴിഞ്ഞ ഒരു സ്ത്രീ പൂർണ്ണ ഗർഭിണിയായി തെരുവിലൂടെ നഗരങ്ങളിലൂടെ മൂന്ന് നാല് ദിവസം നടക്കുക എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ അതൊരു വെല്ലുവിളിയാണ് കേട്ടോ. കാരണം ഒരു സ്ത്രീ വ്യഭിചരിച്ചാൽ അവളെ കല്ലെറിഞ്ഞു കൊല്ലാം, പരസ്യമായിട്ട് നടക്കുക, അപമാനിക്കപ്പെടാൻ സാധ്യതയുണ്ട്, ജീവിതഹാനി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജോസഫിൻ്റെയും മറിയയുടെയും ജീവിതത്തിൽ പ്രതിസന്ധികൾ ധാരാളം. പക്ഷെ ഈ പ്രതിസന്ധികൾ ഒരു പുതിയ ഉദയത്തിന് വേണ്ടിയായിരുന്നു.
ക്രിസ്തുമസിൻ്റെ സന്തോഷം അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും തിരിച്ചറിയണം, ഇന്ന് ഞാനും നിങ്ങളും അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളും ഒരു പുതിയ തുടക്കത്തിന് വേണ്ടിയാണെന്ന് പ്രാർത്ഥനയോടെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ജർമ്മനിയിൽ ബൈഫാന എന്ന് പറയുന്ന ഒരു സ്ത്രീയെക്കുറിച്ചൊരു കഥയുണ്ട്. ബൈഫാന യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടത്തോളം പഴക്കമുണ്ട് ഈ ബൈഫാനയുടെ ജീവിതവും അല്ലെങ്കിൽ ജീവിത ചരിത്രവുമായി ബന്ധപ്പെട്ടുള്ള ഈ കഥയ്ക്ക്. യേശുക്രിസ്തു ജനിച്ച സമയത്ത് ബൈഫാന എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ വീട്ടിൽ കതകിൽ ഒരു ശബ്ദം കേട്ടു, ആരോ മുട്ടുന്നു. തുറന്നു നോക്കിയപ്പോൾ മൂന്ന് വിദ്വാൻമാരാണ്. ബൈഫാന ചോദിച്ചു, എന്തിനാണ് എൻ്റെ വീട്ടിൻ്റെ മുൻഭാഗത്ത് വന്ന് നിങ്ങൾ നിൽക്കുന്നത്? അത് ലോകത്തിൻ്റെ രക്ഷകൻ ജനിച്ചു വന്നാ, ഞങ്ങൾക്ക് ആ രക്ഷകനെ കാണണം, ഇവിടെയുണ്ടോ ആ രക്ഷകൻ? ബൈഫാന പറഞ്ഞു, ഇവിടെ ആരുമില്ല, ഇവിടെ ആരും ജനിച്ചിട്ടൊന്നുമില്ല. അവർ യാത്ര തിരിച്ചു. പെട്ടെന്ന് ബൈഫാന എന്ന് പറയുന്ന സ്ത്രീക്ക് എന്തെന്നില്ലാത്തൊരു ജിജ്ഞാസ തോന്നി. എത്രയും വേഗം അവരോട് കൂടെ ചെന്ന് ആ യേശുവിനെ കാണണം. പെട്ടെന്ന് തന്നെ സഞ്ചി നിറച്ച് മിഠായികളും കളിക്കോപ്പുകളും കരുതിയെന്നും ഈ വിദ്വാൻമാരുടെ പുറകെ യാത്ര തിരിച്ചെന്നും. പക്ഷെ വിദ്വാൻമാരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. വിദ്വാൻമാരെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, യേശു ജനിച്ച ഇടമോ യേശു ജനിച്ച സാഹചര്യങ്ങളെയോ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഈ സ്ത്രീ ഒരു തീരുമാനമെടുത്തു. ആ എന്തായാലും ഇനി എല്ലാ വീടുകളിലും കയറാം, അവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് താൻ ശേഖരിച്ച കളിക്കോപ്പുകളും മിഠായികളും കൊടുക്കാം. അങ്ങനെ ജർമ്മനിയിൽ വനിതാ സാന്റാക്ലോസായി ബൈഫാന ഇന്നും ഇടം നേടിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പ്രതിസന്ധികളുണ്ട് പ്രിയപ്പെട്ടവരെ. യേശുവിനെയും വിദ്വാൻമാരെയും കാണാൻ നടന്നു നീങ്ങിയ പ്രതിസന്ധികളുണ്ട്. പക്ഷെ തോറ്റുകൊടുക്കാൻ മനസ്സില്ലാതെ എല്ലാ വീടുകളിലെയും കുഞ്ഞുങ്ങളെ യേശുവായി കണ്ട് അവൾക്ക് മിഠായികളും കളിക്കോപ്പുകളും കൊടുത്ത ബൈഫാന നമ്മെ പഠിപ്പിച്ചൊരു പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. പ്രതിസന്ധികളുണ്ട്, പക്ഷെ പ്രതിസന്ധികളിൽ ഞാനും നീയും തോറ്റുകൊടുക്കരുത്. ക്രിസ്തുമസ് എന്നെ നിന്നെയും പഠിപ്പിക്കുകയാണ്, ഏത് പ്രതിസന്ധിയിലും ഏത് പ്രതിസന്ധിയിലും ഉദിക്കും ഉദയസൂര്യനായി തമ്പുരാൻ വിളങ്ങും പോലെ നമ്മുടെ ജീവിതത്തിലും പ്രതിസന്ധികളെ തരണം ചെയ്യാൻ നമുക്ക് കഴിയും. ഇതാണ് ക്രിസ്തുമസ് പഠിപ്പിക്കുന്ന ഒന്നാമത്തെ സന്ദേശം. രണ്ട്, പരിമിതികൾക്ക് നടുവിൽ പ്രത്യാശയായി ഉദയം.
പരിമിതികൾക്ക് നടുവിൽ പ്രത്യാശയായി ഉദയം. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഏഴാം വാക്യം, അവൾ ആദ്യജാതനായ മകനെ പ്രസവിച്ചു, ശീലകൾ ചുറ്റി വഴിയമ്പലത്തിൽ അവർക്ക് സ്ഥലമില്ലായികയാൽ പശുത്തൊട്ടിയിൽ കിടത്തി. യേശു ജനിച്ചത് എവിടെയാണെന്ന് ഇന്നും ഒരു തർക്കമാണ്. നമ്മളൊക്കെ പുൽത്തൊഴുത്തൊഴുക്കാ ഒരുക്കാറുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്കൊക്കെ സന്ദേഹമുണ്ടാകും. കുഞ്ഞു മക്കളൊക്കെ ചോദിക്കാറുണ്ട്, യേശു ശരിക്കും എവിടെയാണ് ജനിച്ചേ? വേദപുസ്തകം എനിക്ക് നൽകിയ ഒരു ദർശനം, വേദപഠനം എനിക്ക് നൽകിയ ഒരു ദർശനം പ്രാർത്ഥനയോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. യേശുവിനെ പ്രസവിച്ചതിന് ശേഷം ശീലകൾ ചുറ്റി പശു വഴിയമ്പലത്തിൽ സ്ഥലമില്ലായികയാൽ പശുത്തൊട്ടിയിൽ കിടത്തി. നമുക്കിതിനെ ഒന്ന് പഠിക്കാൻ ശ്രമിക്കാം. ലൂക്കോസ് സുവിശേഷകൻ വഴിയമ്പലം എന്നുപയോഗിക്കുന്ന രണ്ട് ഇടങ്ങളുണ്ട്. ഒന്ന് ലൂക്കോസ് സുവിശേഷം രണ്ടാം അധ്യായം ഏഴാം വാക്യം, മറ്റൊന്ന് ലൂക്കോസ് പത്താം അധ്യായം മുപ്പത്തിനാലാം വാക്യം. ഈ രണ്ട് സ്ഥലത്തും മലയാള ബൈബിളിൽ വഴിയമ്പലം എന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇംഗ്ലീഷിൽ ഇൻ, I N N. അപ്പോൾ പദത്തിന് വ്യത്യാസമൊന്നുമില്ല. പക്ഷെ ഗ്രീക്കിൽ ഈ രണ്ട് പദത്തിനും അജഗജാന്തര വ്യത്യാസമുണ്ട്. മർക്കോസ് സുവിശേഷകൻ, ലൂക്കോസ് സുവിശേഷകൻ രണ്ടാം അധ്യായം ഏഴാം വാക്യത്തിലെ വഴിയമ്പലത്തിന് കാത്താലോമ എന്ന് പറയുന്ന പദമാണ് കൊടുത്തിരിക്കുന്നത്, കത്താലോമ. എന്നാൽ ലൂക്കോസ് സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിനാലിൽ ആ വഴിയമ്പലത്തിന് പാൻഡോക് അയോൺ. എന്താണെന്ന് ചോദിച്ചാൽ, ഈ ലൂക്കോസ് സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിനാലിലെ വഴിയമ്പലം ഒരു വാണിജ്യപരമായ വഴിയമ്പലമാണ്. കൊമേഴ്ഷ്യൽ പർപ്പസിന് വേണ്ടി അവിടെ നമുക്ക് കാശ് കൊടുക്കണം. കാശ് കൊടുക്കുമ്പോൾ അവിടെ നമുക്ക് കിടക്കാനൊരിടമുണ്ടാകും. പക്ഷെ ലൂക്കോസ് സുവിശേഷകൻ രണ്ടാം അധ്യായം ഏഴാം വാക്യത്തിൽ പറയുന്ന വഴിയമ്പലം ഒരു വാണിജ്യപരമായ വഴിയമ്പലം അല്ല. ബേത്ലഹേമിലെ ഭൂമിശാസ്ത്രം ഒന്ന് പഠിച്ചു നോക്കുമ്പോൾ വാണിജ്യപരമായ ഒരു വഴിയമ്പലം അവിടെ ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം ഏറ്റവും ചെറിയ ഒരു സ്ഥലമാണ് ബേത്ലഹേം. ഒരുപക്ഷെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്തൊരു നഗരമാണ് ബേത്ലഹേം. പക്ഷെ അവിടെ സമ്പന്നന്മാർക്ക് ഗസ്റ്റ് റൂമുകൾ ഉണ്ടാകും. അതിന് ഏറ്റവും വലിയ തെളിവാണ് ലൂക്കോസ് സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം. പെസഹ ഒരുക്കാൻ ഒരു മുറി തിരയുന്നില്ല, ഗസ്റ്റ് റൂമുകളുണ്ടാകും.
പക്ഷേ യേശു ജനിച്ചത് എവിടെയെന്ന് ചോദിച്ചാൽ, ഞാനതിൻ്റെ ചിത്രം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലോ കഴിയുമെങ്കിൽ ഈ പ്രസംഗത്തിനിടയിലോ ഞാനൊന്ന് കാണിക്കാൻ ശ്രമിക്കാം. ഒരു സാധാരണപ്പെട്ടവൻ്റെ വീട്ടിലാണ്. അപ്പോൾ അവിടുത്തെ സാധാരണപ്പെട്ടവൻ്റെ വീട് എങ്ങനെയെന്ന് ചോദിച്ചാൽ ഒരു മുറി കാണും, സ്വീകരണ മുറി. അവിടെയാണ് അവരുടെ ജീവിതം മുഴുവനും. ആ മുറിയോട് ചേർന്ന് അവർ മേയ്ക്കുന്ന ആടുകളും മൃഗസമ്പത്തും ഉണ്ടാകും. Living room. അപ്പോൾ യേശു ഈ ലിവിങ് റൂമിലാണ് ജനിച്ചു എന്ന് ചരിത്ര പഠനങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ആ ലിവിങ് റൂമിൽ ജനിച്ചിട്ട് ഇനി സ്ഥലമില്ല, പരിമിതിയാണ്. ഒരു സാധാരണപ്പെട്ടവൻ്റെ വീട്, അത് ആരുടെ വീടാണെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും സാധാരണപ്പെട്ടവൻ്റെ ഒരു വീട്ടിൽ ജനിച്ചിട്ട് അവനെ തൊട്ടടുത്തുള്ള പശുത്തൊട്ടിയിൽ കിടത്തി. ഒരു മനുഷ്യനും സ്ഥലം കൊടുത്തില്ലെന്ന് പറഞ്ഞാൽ മനുഷ്യനിൽ നന്മ അസ്തമിച്ചു പോയെന്നല്ലേ അതിൻ്റെ അർത്ഥം. പക്ഷെ ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല കേട്ടോ. യേശുവിന് ജനിക്കാൻ തൻ്റെ ജീവിത സാഹചര്യത്തെ തുറന്നു കൊടുത്തൊരു വ്യക്തിയുണ്ട്. പഠനം അതാ പഠിപ്പിക്കുന്നേ, പദപഠനം അതാ പഠിപ്പിക്കുന്നേ. യേശുവിന് വേണ്ടി സ്വന്തം ഭവനം, ഒറ്റ മുറിയേ ഉള്ളൂ, അവിടെയാണ് അപ്പനും അമ്മയും മക്കളും കിടക്കുന്നതെങ്കിൽ അവിടെ പ്രസവിക്കുവാൻ ഒരിടം കൊടുത്ത ഒരു കുടുംബമുണ്ട്. പക്ഷെ അവിടെ സ്പേസ് ഇല്ല, അതുകൊണ്ട് പശുത്തൊട്ടിയിൽ കിടത്തി. ഇതാണ് ആ ജിയോഗ്രഫിക്കൽ ഹിസ്റ്റോ ഹിസ്റ്ററി പരമായിട്ടുള്ള പഠനങ്ങളിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പരിമിതികളുടെ നടുവിൽ മനുഷ്യൻ്റെ നന്മകളൊന്നും അസ്തമിച്ചു പോയിട്ടില്ലെന്നേ. പരിമിതികളുടെ നടുവിൽ പ്രവർത്തിക്കുന്ന ഒരു ശക്തനായ ദൈവമുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ചത്തെ സൺഡേ സപ്ലിമെൻ്റ് മലയാള മനോരമയുടെ എൻ്റെ കണ്ണ് തുറപ്പിച്ച ചില വാർത്തകൾ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. ക്രൈസ്റ്റ് യൂത്ത് എന്ന് പറയുന്ന ഒരു ഫെലോഷിപ്പ്, നമ്മളൊക്കെ ആരാധിക്കുന്നവരല്ലയോ? ക്രൈസ്റ്റ് ഫെലോഷിപ്പ് എന്ന് പറയുന്ന ഒരു ഫെലോഷിപ്പ് ഇൻ്റർനാഷണൽ ലെവൽ, ലോകതലത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു മനോഹരമായ ഫെലോഷിപ്പാണ്. അതിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തെ മാറ്റിമറിച്ച ഒരു സംഭവം അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങളൊന്ന് വായിച്ചു നോക്ക്. സന്തോഷ് ലില്ലി എന്ന് പറയുന്ന ഒരു കുടുംബം തിരക്ക് പിടിച്ച ജീവിതയാത്രയിൽ സന്തോഷ് രോഗിയായിട്ട് മാറി, വൃക്ക രോഗിയായിട്ട് മാറി, വൃക്ക പണിമുടക്കി, ശരീരത്തിൽ പ്രവർത്തനം പൂർണ്ണമായി നിഷേധിച്ചു. ഇനി സന്തോഷിനൊരു ജീവിതമില്ല കേട്ടോ, ഡയാലിസിസിൻ്റെ അവസ്ഥയിലേക്ക് പോയിരിക്കും. പോകാതെ മറ്റു സാധ്യതയില്ലല്ലോ, ട്രാൻസ്പ്ലാന്റേഷൻ മാത്രമേ വഴിയുള്ളൂ.
ഇത് ഈ ക്രൈസ്റ്റ് യൂത്ത് അറിഞ്ഞിട്ട് മൂന്ന് നാല് പേര് രംഗത്ത് വന്നു ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി. ഒന്നും മാച്ചാകുന്നില്ല. അതിൽ ഒരു സ്ത്രീ, ബീന, മനോജിൻ്റെ ഭാര്യ ബീന. ബീനയെ സംബന്ധിച്ച് ബീന ഒരു രോഗിയാണ്, ശാരീരികമായി ഒത്തിരി പ്രശ്നങ്ങളുള്ള ആളാണ്. അവൾ പ്രാർത്ഥിച്ചു. ഹൃദയത്തിൽ ദൈവാത്മാവ് പറയുകയാണ്, നീ ഡൊണേറ്റ് ചെയ്യണം. അതിനനുയോജ്യമായ വചനങ്ങൾ അവൾക്ക് കിട്ടിയെന്നാണ് ആ പത്രം നമ്മെ പരിചയപ്പെടുത്തുന്നത്. ആ സമയത്തായിരുന്നു വയനാട് ദുരന്തം. ആ ദുരന്തവും അവളെ ഒത്തിരി ചിന്തിപ്പിച്ചു. അവളൊരു തീരുമാനമെടുത്തു, ആരോടും പറയാതെ ടെസ്റ്റുകൾക്ക് വിധേയപ്പെട്ടു. തുടർന്ന് ഭർത്താവിനോട് പറഞ്ഞു, എൻ്റെ ഈ വൃക്ക ഞാനൊന്ന് ഡൊണേറ്റ് ചെയ്താലോ? അയ്യോ, നിനക്ക് ശാരീരികമായി നീ ഒത്തിരി പ്രശ്നത്തിലല്ലേ? അവൾ അവിടെ പറയുന്നൊരു വാക്കുണ്ട് കേട്ടോ, പത്രം അതുപോലെ തന്നെ ഞാൻ പറയട്ടെ, ദൈവസ്നേഹം എന്നെ പ്രേരിപ്പിക്കുന്നു. ഇന്ന് ഈ രണ്ട് കുടുംബങ്ങളും സന്തോഷമായിരിക്കുന്നു. അവരൊരുമിച്ച് ചേർന്ന് നിന്നെടുത്തൊരു ഫോട്ടോയുമായിട്ട് ആ വാർത്ത വരുമ്പോൾ പരിമിതികളുണ്ട് പ്രിയപ്പെട്ടവരെ. എല്ലാം നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലത്തല്ല ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുന്നത്. പരിമിതികൾക്ക് നടുവിൽ ഉദിക്കുന്ന ഒരു ദൈവമുണ്ട്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ലോകത്തിൻ്റെ രക്ഷകൻ ജനിക്കേണ്ട ഇടം ഒരു സാധാരണപ്പെട്ടവൻ്റെ ലിവിങ് റൂമല്ല. ഒരൊറ്റ മുറിയുള്ള അവിടെ അല്ല ജനിക്കേണ്ടത്. ലോകത്തിൻ്റെ രക്ഷകൻ ജനിക്കേണ്ടത് രാജകൊട്ടാരത്തിലാണ്. പക്ഷേ ഒന്ന് ചിന്തിച്ചു നോക്ക്, ഏറ്റവും പരിമിതിയുള്ള ഒരു മനുഷ്യൻ്റെ, സാധാരണക്കാരിൽ സാധാരണപ്പെട്ടവൻ്റെ ജീവിതത്തിൽ ഇറങ്ങി വരുന്ന ഒരു ദൈവം. അതുകൊണ്ട് പ്രതീക്ഷകളും നീതിയും ന്യായവും ഒക്കെ നഷ്ടപ്പെട്ടു പോയ ഈ ലോകത്ത് ഞാനും നിങ്ങളും ആശങ്കപ്പെടണ്ടെന്നേ. ഒരു പെർസെൻറ്റേജ് പോലും ആശങ്കപ്പെടേണ്ട. കാരണം ഉദിക്കുന്ന ഒരു ദൈവമുണ്ട്. പ്രതിസന്ധികൾക്കിടയിൽ പ്രത്യാശയായി നിൽക്കുന്ന ഒരു ദൈവമുണ്ട്. പരിമിതികൾക്ക് നടുവിൽ പ്രത്യാശയായി ജനിച്ചു വീണ ഒരു ദൈവമുണ്ട്. മൂന്ന്, തള്ളപ്പെട്ടവർക്ക് പ്രതീക്ഷയായി തീർന്ന ഉദയം. ഈ വാർത്ത ആദ്യം അറിയുന്നത് ആട്ടിടയന്മാരാണ്. ആരാണ് ആട്ടിടയനെന്ന് ചോദിച്ചാൽ നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും, യഹൂദന്മാരുടെ പൂർവികരെല്ലാം ആടുകളെയും മാടുകളെയും മേയ്ക്കുന്നവരായിരുന്നു. പക്ഷേ ബൈബിളിൻ്റെ തുടക്കത്തിൽ തന്നെ ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ആറാം അധ്യായം അതിൻ്റെ മുപ്പത്തിനാലാം വാക്യത്തിൽ മിസ്രയീമ്യർ പോലും ഇവരെ വെറുപ്പോടുകൂടെയാണ് കണ്ടിരുന്നത്. ആട്ടിടയൻ ആയതുകൊണ്ട് വെറുപ്പോടുകൂടെ കണ്ടിരുന്നത്. അങ്ങനെയെങ്കിൽ ആട്ടിടയരെന്ന് പറഞ്ഞാൽ അന്നത്തെ സോഷ്യൽ ക്ലാസ് വ്യവസ്ഥയിൽ ഏറ്റവും താണവർ.
ശരീരം എപ്പോഴും മുഷിഞ്ഞിരിക്കും, വൃത്തിഹീനമായിരിക്കും, മുഷിഞ്ഞ നാറ്റം അവരുടെ ഹൃദയത്തിലുണ്ടാകും, ആർക്കും വേണ്ട അവരെ. പക്ഷേ ഈ തള്ളിക്കളഞ്ഞവരെ, ഉപേക്ഷിച്ചവരെ, അവിടെയാണ് ദൈവത്തിൻ്റെ ഉദയം ഉണ്ടാകുന്നത്. നിൻസി മറിയം മോൺലി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, നിൻസി മറിയം മോൺലി, ഇതും ആ സപ്ലിമെൻറ്റിൽ വന്ന വാർത്തയാണ് കേട്ടോ. ഹോസ്റ്റലിൽ നിന്ന് എന്തോ ഒരു മാനസിക പിരിമുറുക്കം മൂലം നാലാമത്തെ നിലയിൽ നിന്ന് മരിക്കാൻ എടുത്ത് തറയിലേക്ക് ചാടി. മരിച്ചില്ല, പക്ഷേ ജീവശവമായി. ഒത്തിരി ശരീരത്തിൽ കേടുപാടുകൾ വന്നു. ഇനി ജീവിച്ചിട്ട് കാര്യമില്ല എന്നുള്ളൊരവസ്ഥയിലെത്തി, നിരാശയായി. പക്ഷേ പിന്നത്തേതിൽ അവളുടെ ജീവിതം പഠനത്തിലായാലും ദൈവം അവൾക്ക് കൊടുത്തൊരു കഴിവുണ്ട്, ചിത്രരചന, അതിലായാലും അവൾ മികവ് തെളിയിച്ചു. ഇന്ന് വീൽ ചെയറിലാണ് ജീവിതം. ശരീരത്തിലെ മാക്സിമം അവയവങ്ങൾക്കും പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ആ പെൺകുട്ടി പറയുന്നൊരു വാക്കുണ്ട്, എന്നെ ജീവിക്കാൻ പ്രേരിപ്പിച്ചത് എൻ്റെ അപ്പനും അമ്മയുമാണ്. കാരണം ഹോസ്റ്റലിൻ്റെ നാലാമത്തെ നിലയിൽ നിന്ന് ചാടിയ എന്നെ ഈ നിമിഷം വരെ എൻ്റെ അപ്പനും അമ്മയും കുറ്റപ്പെടുത്തിയിട്ടില്ല. പക്ഷെ അവർ ഒറ്റയ്ക്കിരുന്ന് വേദനിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, എന്നെ കുറ്റപ്പെടുത്തിയിട്ടില്ല. അപ്പൻ പറഞ്ഞൊരു വാക്കുണ്ട്. അപ്പൻ പറഞ്ഞ വാക്കെന്താണെന്നറിയോ? വീണാലും കുഴപ്പമില്ല, പിടിക്കാൻ ഞങ്ങളുണ്ട്. മക്കളെ, നീ വീണാലും കുഴപ്പം. ഇതാണ് എന്നെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. തള്ളപ്പെട്ടവർക്ക് ഇങ്ങനൊരു വാക്ക് കൊടുക്കാൻ ക്രിസ്ത്യാനി എനിക്ക് നിങ്ങൾക്കും കഴിയുമോ? ചിന്തകൾക്ക് ഞാൻ വിരാമം കുറിക്കുക. ക്രിസ്തുമസ് ഒരു പുതിയ ഉദയം. ഈ ക്രിസ്തുമസ് എന്നെയും നിന്നെയും പഠിപ്പിക്കുന്നത് യേശുവിൻ്റെ കാലഘട്ടം പോലെ തന്നെയായിരുന്നു ഈ കാലഘട്ടവുമെന്നാണ്. നീതിയും പ്രതീക്ഷകളും അസ്തമിച്ചു പോയ ഈ കാലഘട്ടത്തിൽ പ്രതിസന്ധികൾക്കിടയിലും ഉദിക്കുന്ന ഉദയ നക്ഷത്രമായി ദൈവം എന്നെയും നിന്നെയും സൃഷ്ടിച്ചിരിക്കുന്നു. ദൈവം ജനിച്ചിട്ടുണ്ട്. പരിമിതികൾക്ക് മധ്യത്തിലും അവൻ ജനിച്ചിട്ടുണ്ട്. പരിമിതികളിലായിരിക്കുന്ന ജനത്തെ കണ്ടെത്തി അവർക്കൊരു ഉദയ നക്ഷത്രമായി ക്രിസ്തുവിനെ കൊടുക്കാൻ നമുക്ക് കഴിയണം. മൂന്ന്, തള്ളപ്പെട്ടവർ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, ഉപേക്ഷിക്കപ്പെട്ടവർ, ഐഡന്റിറ്റി ഇല്ലാത്തവർ, അവിടെ ഒരു ഉദയ നക്ഷത്രത്തിൻ്റെ സന്ദേശവുമായി ആട്ടിടയന്മാർ വരികയാണ്. എപ്പോഴും ഈ ഒരു വാക്ക് നമ്മുടെ ഹൃദയത്തിലിരിക്കട്ടെ, വീണാലും കുഴപ്പമില്ല, പിടിക്കാൻ ഞങ്ങളുണ്ട്. ഇന്ന് വീണാൽ ചവിട്ടുന്നു എന്ന് മാത്രമല്ല, പരിശ്രമങ്ങൾ നടക്കുമ്പോൾ വീഴും പ്രിയപ്പെട്ടവരെ, വീണാലും കുഴപ്പമില്ല, പിടിക്കാൻ ഞങ്ങളുണ്ട്. അത് പറയാൻ ഈ ക്രിസ്തുമസ് നാളിൽ ഓരോ ക്രിസ്ത്യാനിക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ നേരുന്നു. ദൈവം നമ്മോട് കൂടെയുണ്ട്. നമുക്ക് മുന്നോട്ട് പോകാം. കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.